Peruvanthanam തെക്കേമലയിലെ ഗ്രാമസംഗമം അട്ടിമറിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഷാജി പുല്ലാട്ട്. തെക്കേമല നിവാസികൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന സംഗമം പഞ്ചായത്ത് പ്രസിഡന്റായ നിജിനി ഷംസുദ്ദീൻ ഇടപെട്ട് അട്ടിമറിക്കുകയായിരുന്നുവെന്നാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം.
പറഞ്ഞു ഒന്നോടെ ഒന്നോടെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ കളക്ടർ CA വിളിക്കുമ്പോഴാണ് എന്നോട് പറയുന്നത്, അത് പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ടല്ലേ ഈ പരിപാടി സംഘടിപ്പിച്ചതെന്ന് എന്നോട് ചോദിക്കുന്നു. ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം അല്ലെങ്കിൽ അങ്ങനെ സംഭവം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷയായിട്ടാണല്ലോ യോഗം വിളിച്ചിരിക്കുന്നത്, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞില്ലെന്ന് എങ്ങനെയാണ് പറയുന്നത് എന്നാ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് മറുപടി പറയാൻ ഞാൻ ഫോൺ കട്ട് ചെയ്തു, തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിൽ പോയി, ഞാനും പള്ളിയുടെ ട്രസ്റ്റിയും കൂടി. അന്നേരമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്, അവിടെ വ്യാപകമായി പണപ്പിരിവ് നടന്നു എന്ന് പിന്നെ ആളുകളുടെ പരാതിയാണ്, എന്നോട് ആലോചിച്ചില്ല. പിന്നെന്താ അവിടെ പാർട്ടിയുടെ തന്നെ ആൾക്കാർ അത് വേണ്ടെന്നുള്ള അഭിപ്രായം പറഞ്ഞു എന്നൊക്കെ പറയുക. അപ്പം ഞാൻ പറഞ്ഞു, സാധാരണ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇങ്ങനെ എതിരായിട്ട് നിൽക്കുന്ന ആളുകൾ അത് പൊട്ടിക്കാൻ വേണ്ടി ഈ പണിയൊക്കെ ചെയ്യും, നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ ഇട്ട പരിപാടിയായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതല്ലേ നമ്മുടെ കാര്യം. അപ്പോൾ ഇത് എത്ര പറഞ്ഞിട്ടും പ്രസിഡന്റ് അത് അംഗീകരിക്കുന്നില്ല. അപ്പം ഈ കളക്ടർ ഇത് വരുന്നതിന് വേണ്ടി കളക്ടറേറ്റിൽ നിന്നപ്പം പിന്നെ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി വീണ്ടും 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 എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആദ്യമൊക്കെ ഫോൺ കട്ട് ചെയ്ത് വിട്ടു, പിന്നെ അത് എടുക്കേണ്ടി വന്നു. അപ്പോൾ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതുപോലെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അത് ക്ലിയർ ചെയ്തിട്ട് ഞാൻ പറയാം. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് തിരിച്ച് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഈ കളക്ടറേറ്റിൽ നിന്ന് വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ അവർ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു, അതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. പക്ഷെ അത് എൻ്റെ കാങ്കൽ തന്നെ കളക്ടറുടെ ഗൺമാനെ വിളിച്ചിട്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, അത് പഞ്ചായത്ത് അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയല്ല, വാർഡിലെ പരിപാടിയാണ്, അത് വാർഡ് മെമ്പറാണ് അവിടെ അധ്യക്ഷം വഹിക്കേണ്ടത്, ഞാൻ പങ്കെടുക്കത്തില്ല എന്ന രീതിയിൽ സംസാരിച്ചു. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ആ പരിപാടി കളക്ടർ പങ്കെടുക്കത്തില്ല, അത് റദ്ദ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. അത് ഞങ്ങളുടെ വാർഡിലെ ഞങ്ങളുടെ ജനത്തോട് ചെയ്ത വലിയ ഒരു കൊടും വഞ്ചനയാണ്.
പരിപാടിയിൽ അധ്യക്ഷയാവേണ്ട പ്രസിഡന്റ് സംഗമവും പഞ്ചായത്തുമായോ പ്രസിഡന്റ് എന്ന നിലയിലോ യാതൊരു ബന്ധവുമില്ലെന്ന് കളക്ടറുടെ ഗൺമാനെ വിളിച്ചറിയിക്കുകയും ഇതിനാൽ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നുവെന്ന ഇദ്ദേഹത്തിന്റെ ആരോപണം. ഇതേ തുടർന്ന് കളക്ടർ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് അറിയിക്കുകയായിരുന്നു. മഹിളാ കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ഡൊമിന സജിയെ അടക്കം അഴിമതി കേസിൽ കുടുക്കുവാൻ മുൻകൈയെടുത്തത് നിജിനി ഷംസുദ്ദീനാണെന്നും ഷാജി പുല്ലാട്ട് ആരോപിക്കുന്നു. പരിപാടി അട്ടിമറിച്ച ഇവർ തെക്കേമല നിവാസികളോട് മാപ്പ് പറയണമെന്നും ഷാജി പുല്ലാട്ട് ആവശ്യപ്പെട്ടു. Team reporters, Mundakayam.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.